ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മുടെ റെസിപി അടിപൊളി മോര് കാച്ചിയതാണ്. വളരെ സിമ്പിളായിട്ട് കഷ്ണങ്ങളൊന്നും ഇല്ലാതെ തന്നെ എങ്ങനെ മോര് കാച്ചി എടുക്കാമെന്നാണ് ഇന്ന് നോക്കുന്നത്. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ചെറിയ ജാറിലോട്ട് അര കപ്പ് അളവിൽ തേങ്ങ എടുക്കാം. തേങ്ങ വളരെ കുറച്ച് മാത്രം മതി കേട്ടോ. ഒരുപാട് തേങ്ങ ആയി കഴിഞ്ഞാൽ ആ ഒരു മോരിന് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് കുറച്ച് തേങ്ങ മാത്രം എടുക്കുക. അപ്പം നിങ്ങൾ എടുക്കുന്ന മോരിനനുസരിച്ച് എടുക്കണേ. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ചുവന്നുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം, ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ചെറിയ ജാറായതുകൊണ്ട് തന്നെ മിക്സിയിൽ നിന്ന് പെട്ടെന്ന് അരയ്ക്കുമ്പോഴത്തേനും ചാടി വരും. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. നമ്മൾ ഏത് പാത്രത്തിലാണോ മോര് കാച്ചുന്നത് ആ പാത്രമാണ് എടുക്കേണ്ടത്. ഞാനിവിടെ ചട്ടിയിലാണ് കേട്ടോ കാച്ചിയെടുക്കുന്നത്. ചട്ടി കാച്ചിയെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഞാനിവിടെ ഇതുപോലെ കുപ്പിയിലെ കട്ടത്തൈരാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് പാക്കറ്റ് ആണെങ്കിൽ അങ്ങനെ എടുത്താൽ മതി. അതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് ആ മിക്സിയിലോട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ രണ്ടും കൂടെ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയല്ല, അത് നമ്മൾ ചേർത്ത അരപ്പുണ്ടല്ലോ, ആ അരപ്പ് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയ ശേഷം തീ ഓഫ് ചെയ്തിട്ട് അതിനുശേഷം ഈ മോര് ചേർത്ത് കൊടുത്താലും മതി. അങ്ങനെയും കാച്ചിയെടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഉപ്പൊക്കെ ആവശ്യത്തിന് ഉണ്ടോയെന്ന്. എന്നിട്ട് അതിനുശേഷം ആവശ്യമെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കുക. മോരിന് എപ്പോഴും കുറച്ച് ഉപ്പ് മുന്നിൽ നിൽക്കുന്നതാണ് കുറച്ചും നല്ലത്. ഇപ്പോൾ സദ്യയിലൊക്കെ ആണെങ്കിലും ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. അതുപോലെ മീനൊക്കെ മുളക് അരച്ച് വെക്കുന്ന സമയത്ത് ഈ ഒരു മോര് കറിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. പിന്നെ നമുക്ക് കുറച്ച് ദിവസം മുമ്പേ കാച്ചി വെച്ചിട്ട് കുറേ ദിവസം ഇരിക്കും കേട്ടോ ഈ ഒരു മോര് ചീത്തയാവാതെ. അപ്പം സ്കൂളിലൊക്കെ പോകുമ്പോഴത്തേനും നമ്മൾ പിന്നെ അതുപോലെ ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ കുറച്ച് ദിവസം മുമ്പേ ഇതുപോലെ കാച്ചി വെക്കുക. സൺഡേസിലൊക്കെ കാച്ചി വെക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വീക്ക് ഫുള്ളായിട്ട് ഈ ഒരു മോര് കിട്ടും കേട്ടോ. കുറച്ച് കുറച്ചല്ലേ നമ്മൾ എടുക്കുള്ളൂ. ഇപ്പോൾ ഇതൊന്ന് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ചട്ടിയിൽ ചൂടാകാൻ വെക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് സൈഡിൽ നിന്ന് തന്നെ നമുക്ക് തിള വന്ന സമയത്ത് അതൊന്ന് ഓഫ് ചെയ്തേക്കണം. കാര്യം ചട്ടി നല്ല ചൂടായിരിക്കുവാണ്. അപ്പോൾ ആ ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ നന്നായിട്ടത് പതഞ്ഞ് വരും. അതുകൊണ്ട് ഒരുപാട് പതയാനായിട്ട് വെച്ച് കഴിഞ്ഞാൽ തിളച്ചിട്ട് പിരിഞ്ഞു പോകും. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചട്ടിയിൽ മോര് കാച്ചാൻ വെക്കുമ്പോൾ സൈഡിൽ നിന്ന് വിട്ട് വരുമ്പോൾ തന്നെ നിങ്ങളത് ഓഫ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഒരുപാട് തിളയ്ക്കാനായിട്ട് വെക്കരുത്. പിന്നെ ചട്ടി കിടന്നിട്ട് ഇപ്പോൾ കണ്ടോ ഈ ഒരു സമയത്ത് നമ്മൾ തീ ഓഫ് ചെയ്തതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കി കൊടുത്തില്ലെങ്കിൽ താഴെ മാത്രം ചൂടായിട്ട് മേളിൽ ചൂടാവാതെ വരും. ഇപ്പോൾ ആ ഒരു സൈഡിലൊക്കെ ഒന്ന് സൈഡൊക്കെ ഒന്ന് വിട്ട് വരുന്നുണ്ട്. ഒരു സമയത്ത് നിങ്ങൾ തീ ഓഫ് ചെയ്യണം. ഓഫ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ ചട്ടിയുടെ ചൂടിൽ കിടന്നിട്ട് നല്ലതായിട്ടൊന്ന് ചൂടായിക്കോളും. അപ്പം സ്റ്റീൽ പാത്രത്തിലൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ചൂടാകുന്നവരെ വെയിറ്റ് ചെയ്യാം. പെട്ടെന്ന് തന്നെ ഓഫാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് തിള വരാൻ തുടങ്ങുമ്പോൾ തന്നെ തിളയ്ക്കാൻ അനുവദിക്കരുത്. അത് നമ്മൾ ആ ഒരു പൊങ്ങി വരും. പൊങ്ങി വരുന്ന സമയത്ത് തന്നെ ഇട്ടിട്ട് വേറെ എവിടെയും പോവല്ലോ കേട്ടോ. നിങ്ങൾ ഈ അടുപ്പേ ഇട്ടിട്ട് മോര് വെച്ചിട്ട് വേറെ എങ്ങും പോവരുത്. അതിൻ്റെ കൂടെ തന്നെ നിൽക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ആ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ അത് പിരിഞ്ഞു പോകും. ഇപ്പോൾ കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല, സൈഡിൽ നിന്നൊക്കെ ചെറുതായിട്ട് പൊങ്ങി വരുന്നുണ്ട്. ആ ഒരു തേങ്ങയുടെ അരപ്പുണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് പൊങ്ങി വരും. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്.
ഇല്ലെങ്കിൽ അത് വെള്ളം വേറെയും അരപ്പ് വേറെയും അങ്ങനെയായിട്ട് വല്ലാത്തൊരു ഇതായിരിക്കും കാണാനായിട്ട്. അപ്പം വെള്ളം പിന്നെ നമ്മൾ ഓഫ് ചെയ്യുന്ന സമയത്ത് ആ ഒരു വെള്ളം മാത്രം ആയിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല. പിന്നെ ചോറിലൊക്കെ ഒഴിക്കുമ്പോഴത്തേനും വേറൊരിതായിരിക്കും. ഇപ്പോൾ കണ്ടോ ആ ഒരു പൊങ്ങി നിൽക്കുന്നില്ലേ, ഇത് ഞാൻ തീ ഓഫ് ചെയ്തതിന് ശേഷമുള്ളതാണ്. ഇനി നമ്മൾ സാധാരണ കറിയൊക്കെ വറവിടുന്ന പോലെ തന്നെ ഉള്ളിയും വറ്റൽമുളകും കൂടെ ഇട്ടിട്ട് ഒന്ന് വറവിട്ടെടുക്കുക. ഇതിൻ്റെ കൂടെ കറിവേപ്പിലയും കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കിയ ഒരു മോരുണ്ടല്ലോ അതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് സദ്യയുടെ കൂടെയൊക്കെ ആണെങ്കിലും എടുക്കാൻ പറ്റിയ അടിപൊളി മോരിൻ്റെ റെസിപ്പിയാണ്. നിങ്ങൾ മോര് ഇതുപോലെ കാച്ചിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാച്ചിയെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ വേറെ കറികളൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു മോര് കറി മാത്രം ഉണ്ടെങ്കിൽ നല്ലതായിട്ട് ചോറുണ്ണാനും പറ്റും കേട്ടോ. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ എരിവ് യൂസ് ചെയ്തിട്ടില്ല. പച്ചമുളക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ തേങ്ങ അരച്ചില്ലേ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ എരിവിന് വേണ്ടിയിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ വറ്റൽമുളക് നമുക്ക് കുറച്ചധികം ചേർത്ത് കൊടുത്താൽ മതി. അപ്പം നോർമൽ എരിവൊക്കെ വന്നോളും. ഇപ്പോൾ മോര് കാച്ചിയതിന് ഒരുപാട് എരിവുണ്ടാവില്ല, അതുകൊണ്ടാണ് ഞാൻ മുളക് ചേർത്ത് കൊടുക്കാതിരുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. വേറൊരു റെസിപ്പിയായിട്ട് വരുന്നവരേക്കും ബൈ.